ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Maradi village വനിതാ സൊസൈറ്റിയുടെ ആധുനിക നവീകരിച്ച ലാബ് ഉദ്ഘാടനം ചെയ്തു. Muvattupuzha താലൂക്ക് ആശുപത്രിക്ക് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച ലാബ് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാറാടി വില്ലേജ് വനിതാ സൊസൈറ്റിയുടെ നവീകരിച്ച ആധുനിക ലാബിന്റെ ഉദ്ഘാടനം ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു.
വലിയ സാധ്യതയുള്ള ഒരു പ്രവർത്തന മേഖലയാണ്. നിങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ ഇതുവരെ വന്നു. ഇത്രയും തുടങ്ങി ഇത്രയും ആകാനാണ് പ്രയാസം. ഇനി അങ്ങോട്ടുള്ള യാത്ര നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പക്ഷേ അർപ്പണബോധത്തോടുകൂടി, വളരെ കമ്മിറ്റഡായി, നല്ല വിഷനോടുകൂടി, നല്ല ലീഡർഷിപ്പായി നിങ്ങൾ പ്രവർത്തിച്ചാൽ ഈ മേഖലയിൽ ഒരു വനിതാ സൊസൈറ്റിക്ക് നിങ്ങൾ ആരും വിചാരിക്കാത്ത ഒരു നിലയിലേക്ക് ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. അതിന് പറ്റുന്ന ഒരു ലീഡർഷിപ്പ് നമ്മളോടൊപ്പമുണ്ട്. പാർട്ടിയുടെയും പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇപ്പോൾ ഇവിടെ ചെയർമാനാണെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഞങ്ങളെല്ലാവരും ദൈവം സഹായിച്ചിപ്പോൾ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സ്ഥാപനങ്ങളെല്ലാം നമ്മുടെ കയ്യിലാണ്. അത് മാത്രമല്ല, എംഎൽഎ എന്ന നിലയ്ക്ക് ഞാനുണ്ട്, എംപി എന്ന നിലയ്ക്ക് ഡീനുണ്ട്. ഞങ്ങളെല്ലാവരും ഞങ്ങളാൽ കഴിയുന്ന പൂർണ്ണമായിട്ടുള്ള പിന്തുണ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ കൂടുതൽ അംബീഷ്യസ് ആയി കൂടുതൽ വലിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ പരിശ്രമിക്കണം. ഇതൊരു നല്ല മികച്ച തുടക്കമാണ്. നല്ല തുടക്കം എന്നുള്ള മികച്ച തുടക്കമാണ്. ഇത്ര എത്തുക എന്നുള്ളത് ചെറിയ കാര്യമല്ല.
Muvattupuzha താലൂക്ക് ആശുപത്രിക്ക് എതിർവശത്താണ് പുതിയ ലാബ് സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാവിധ ലബോറട്ടറി പരിശോധനകളും thyroid, vitamin D, vitamin D12, PSA, IgE ടെസ്റ്റുകൾ 20 മുതൽ 50% വരെ ഇളവോടെ ഇവിടെ നടത്താൻ സാധിക്കും. ഇസിജി സൗകര്യവും പുതിയ ലാബിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സഹകരണ വകുപ്പിന്റെ ഏറ്റവും മികച്ച വനിതാ സൊസൈറ്റിക്കുള്ള ജില്ലാതല പുരസ്കാരം മാറാടി വനിതാ വില്ലേജ് സഹകരണ സൊസൈറ്റിക്കായിരുന്നു. വിവിധ പദ്ധതികൾ വനിതകളുടെ ക്ഷേമത്തിനും പുരോഗതിക്കുമായി സൊസൈറ്റി നടത്തുന്നുണ്ട്. സ്വാശ്രയ സംഘങ്ങൾ വഴി വായ്പ നൽകുന്നതുകൊണ്ട് നൂറുകണക്കിന് വനിതകൾക്ക് സ്വയം തൊഴിൽ ലഭ്യമാക്കിയതായി സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ ചിന്നമ്മ വർഗീസ് പറഞ്ഞു. ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ ചിന്നമ്മ വർഗീസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി, സാബു ജോൺ, അജി സാജു, K A Abdul Salam, David Cherian എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.